ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കുണ്ടല്ലോ ഇന്ന് കുറച്ച് ലോ കോസ്റ്റ് ആയിട്ടുള്ള ചെടികളെ പരിചയപ്പെട്ടാലോ. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കുന്നത് ഇനിയിപ്പോൾ ലീഫി പ്ലാന്റ്സുകളാണ് ഇഷ്ടമുള്ളവർക്ക് ലീഫി പ്ലാന്റ്സ് ആയിട്ടും വെക്കാം. ഇനിയല്ല അതിൽ കുറച്ച് പൂക്കൾ കാണണമെന്ന് ഇഷ്ടമുള്ളവർക്ക് അങ്ങനെയും വെക്കാൻ പറ്റുന്ന ഒരു ചെടിയാണ് കേട്ടോ. അത് വേറെ ആരുമല്ല, നമ്മുടെ എപ്പിസിയ പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ ലീഫുകളൊക്കെ കാണാനായിട്ട്. ഇതിനാണെങ്കിൽ നിറയെ ഫ്ലവറുകളുണ്ടാവും. നല്ല വെളിച്ചമുള്ളിടത്ത് വെക്കുക. എന്നാൽ ഒരുപാട് വെയിലത്തൊന്നും കൊണ്ട് വെക്കണ്ട. ഇതുപോലെ സൈഡിൽ നിന്നൊക്കെ വെളിച്ചം കിട്ടിയാൽ മതി കേട്ടോ. കണ്ടില്ലേ, ഇതിൻ്റെ ലീഫ് നല്ല രസമാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ പൂക്കളും ഉണ്ടാവും കേട്ടോ. ലീഫാണ് പല പല പാറ്റേണിലുള്ളത്. ഫ്ലവറുകൾ മിക്കവാറും ഈ റെഡ്, പിന്നെ പിങ്ക്, ഇപ്പോൾ പുതിയ പുതിയ കുറേ വെറൈറ്റീസ് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മളുടെ ലീഫ് വെറൈറ്റി കളറായിട്ടുള്ളതും അതുപോലെ ഫ്ലവർ വെറൈറ്റി കളറായിട്ടുള്ളതും ഒക്കെ ഇറങ്ങിയിട്ടുണ്ട്. നമ്മുടെ ബിഗോണിയ പോലെ തന്നെ ഇതിൻ്റെയും ലീഫിൽ നിന്ന് തൈകൾ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അതെനിക്ക് മനസ്സിലായത് ഞാൻ ഇതിൻ്റെ ലീഫൊക്കെ ഇങ്ങനെ തന്നെ പൊഴിഞ്ഞ് നിലത്ത് വീഴുമ്പോൾ അവിടെ നിന്ന് പുതിയ ചെടി വന്ന് കണ്ടപ്പിനാണ് കേട്ടോ ഇതും ലീഫിൽ നിന്ന് ചെടികൾ ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളത് മനസ്സിലായത് കേട്ടോ. പക്ഷേ ബിഗോണിയ പോലെ അത്ര എളുപ്പത്തിലാവില്ല, പതുക്കെ സ്ലോവിലാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നോക്കി, ഇതിൻ്റെ ലീഫിനൊരു പ്രത്യേക ഭംഗിയാണ്. ഇതിൻ്റെ കളറാണ് നമുക്ക് അങ്ങനെ പ്രത്യേകിച്ച് എടുത്ത് പറയാൻ പറ്റില്ല. ഫ്ലവർ ആണെങ്കിൽ നല്ല റെഡ് കളർ കേട്ടോ. ഇതിനെയാണ് ശരിക്കും നല്ല റെഡ് കളർ എന്ന് പറയാ. കണ്ടില്ലേ, എന്തൊരു ഭംഗിയല്ലേ കാണാൻ. കുഞ്ഞൻ പൂവാണെങ്കിലും സൂപ്പർ അടിപൊളി ഒരു എന്താ പറയുക കളറാണ് കേട്ടോ. നല്ല കളറാണ്. അതുപോലെ തന്നെ ഇതിൻ്റെയൊക്കെ ഇതൊക്കെ ഞാൻ ഹാങ്ങിങ് ആയിട്ട് ഇട്ടേക്കാണ് കേട്ടോ. എൻ്റെ കയ്യിൽ കുറച്ച് കളക്ഷൻ ഉണ്ട്. നമ്മൾ ഒരിടയ്ക്ക് എപ്പിസിയുടെ ഒരുപാട് പുതിയ പുതിയ വെറൈറ്റീസ് കളക്ട് ചെയ്തായിരുന്നു കേട്ടോ. അതാ കണ്ടില്ലേ, ഇതും ലീഫ് പൂ വിരിഞ്ഞ് വരണോണ്ട് ഒരു യെല്ലോയിഷ് ഓറഞ്ച് കളറാണ്. അതുപോലെ തന്നെ ഒരു വയലറ്റ് കളറിലെ പൂ ഉണ്ടാവുന്ന ചെടിയുണ്ട് കേട്ടോ. അത് നമ്മുടെ ഹാങ്ങിൽ ഈ ഒരു ചട്ടിയിലാണ് വെച്ചിരുന്നത് കേട്ടോ. മഴയത്ത് നമ്മൾ ശ്രദ്ധിക്കാണ്ട് വെള്ളം ഇവിടെയൊക്കെ നിറയെ ചെളിയായിരിക്കുന്ന സമയത്തെ നമുക്ക് പുറത്ത് ചെടികൾക്കൊന്നും വെള്ളം ഒഴിക്കണ്ടല്ലോ. അപ്പോൾ പിന്നെ ഈ ഹാങ്ങിലിടുന്ന ചെടികൾ നമുക്ക് ഈ ചെളി കൂടെ നിറയെ വെള്ളം കെട്ടി കിടക്കായിരുന്നല്ലോ മഴക്കാലത്ത്. അപ്പോൾ ഓസ് എടുക്കാൻ മടിയായിട്ട് അങ്ങനെ രണ്ട് ചട്ടിയൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. ആ വയലറ്റ് കളർ ഫ്ലവർ ഉണ്ടാവുന്ന ചെടിയുടെ ലീഫ് എങ്ങനെയെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ദാ ഇതാണ്, നല്ല ഭംഗിയാണ് കേട്ടോ ഈ ഒരു ഇത് കാണാൻ. നിറയെ പുല്ലൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് പോയതായിരുന്നു കേട്ടോ നമ്മുടെ കയ്യിൽ നിന്ന്. ഞാനിതിങ്ങനെ ഒരു ടയറിൽ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ട് ഇതൊരു പൂക്കുട പോലെ ആക്കാന്നൊക്കെ വിചാരിച്ചിട്ട് താമരയുടെ പരിപാടി ആയിക്കപ്പോഴേക്കും ഇതിനൊന്നും ശ്രദ്ധിക്കാണ്ട് ഇത് പോയതായിരുന്നു. പക്ഷേ നോക്കിയാൽ ഇത് രണ്ടാമത് പിടിച്ചു വരണം. നോക്കും എന്തൊരു ഭംഗിയാന്ന് നോക്കിയാൽ ഇതിൻ്റെ ഒരു ലീഫ് കാണാനായിട്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഫ്ലവറിൻ്റെ കളറ് ലൈറ്റ് ഒരു വയലറ്റ് കളറാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ. ഹാങ്ങിങ്ങിൽ ഇട്ടേക്കണത് ഫുള്ളായിട്ട് പോയി. പക്ഷേ ഈ ഒരു ടയറിൽ നിൽക്കുന്നത് ഇതാ നല്ല ഭംഗിയിൽ പിടിച്ചു വരുന്നുണ്ട് കേട്ടോ.
ഇതിൻ്റെ വെച്ചാൽ ഫ്ലവറും ഭംഗിയാണ്, പൂക്കളും നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല അടിപൊളി ഒരു വെറൈറ്റിയാണ് എപ്പിസിയയുടെ. ഒത്തിരി വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. നമ്മുടെ കയ്യിലിപ്പോൾ ഒരു ഏകദേശം ഒരു 5-8 എണ്ണമൊക്കെ ഉണ്ടാവും. അതിൽ തന്നെ എല്ലാത്തിനും ഇങ്ങനെ ഫ്രഷ് ആയിട്ടൊന്നും നിൽക്കണില്ല. പക്ഷേ ഇത് കണ്ടപ്പോൾ എനിക്ക് വീണ്ടും നമ്മുടെ പഴയ കളക്ഷനൊക്കെ പൊടി തട്ടിയെടുക്കാനായിട്ട് ആഗ്രഹം തോന്നിയിട്ടാണ്. കാരണം ഇതിൻ്റെ ആ ഒരു ലീഫ് നോക്കി എനിക്ക് തോന്നുന്നു ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഫ്രഷായിട്ട് നിൽക്കും. ഹാങ്ങിലിടുമ്പോൾ നമ്മൾ എപ്പോഴും നമുക്കങ്ങനെ ശ്രദ്ധിക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ നിലത്തൊക്കെ വെക്കുകയാണെങ്കിൽ ഇങ്ങനെ കുറേ പടർന്നിട്ട് അങ്ങോട്ട് ഉണ്ടാവും. ഒരു ചെറിയൊരു കഷ്ണം വെച്ചാൽ മതി കേട്ടോ. അതുപോലെ ഒരു ചെറിയൊരു കഷ്ണം വെച്ചാൽ മതി, നമുക്ക് പെട്ടെന്ന് പിടിച്ച് കിട്ടും. അത്ര വലിയ ഒരുപാട് കെയറിങ്ങിൻ്റെ ഒന്നും ആവശ്യം എപ്പിസിയ ചെടികൾക്കില്ല. പിന്നെ ഒരുപാട് വെള്ളം കൂടുതലായിട്ട് ചെന്നാലോ ഒരുപാട് വെയിലടിച്ചാലോ കരിഞ്ഞു പോവാനും ചീഞ്ഞു പോവാനും ഒക്കെ സാധ്യതയുണ്ട് കേട്ടോ. അത്രേ ഉള്ളൂ. അത്ര ഭയങ്കര കെയറിങ് ആവശ്യമില്ല. എന്നാൽ ഒരുപാട് വെള്ളം ഒഴിച്ച് ചെടീനെ നശിപ്പിച്ചും കളയാണ്ടിരുന്നാൽ മതി കേട്ടോ. ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് എപ്പിസിയയുടെ. അപ്പം നിങ്ങൾക്ക് ഇനിയിപ്പോൾ പൂക്കൾ വേണം, അതോടൊപ്പം ഇലയ്ക്കും ഭംഗി വേണം പൂക്കളിനും ഭംഗി വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഏറ്റവും ബെറ്റർ ഓപ്ഷൻ എപ്പീസിയ ചെടികൾ തന്നെയാണ് കേട്ടോ. പിന്നെ ലീഫി പ്ലാന്റ്സുകൾ ഇഷ്ടംപോലെ വെറൈറ്റീസ്, നല്ല ഭംഗിയുള്ള ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. അതുപോലെ ഫ്ലവറിങ് പ്ലാന്റ്സിൽ ഒത്തിരി വെറൈറ്റീസ്, നല്ല എന്താ പറയുക അടിപൊളി ചെടികളുണ്ട്. പക്ഷേ എപ്പീസിയ ഇഷ്ടപ്പെടുന്ന ഒത്തിരി ആൾക്കാരുണ്ട് കേട്ടോ. എൻ്റെ അടുത്ത് കുറേ പേരൊക്കെ ചോദിക്കാറുണ്ട്. പക്ഷെ നമ്മളുടെ എപ്പീസിയയുടെ അവസ്ഥ ഇപ്പോൾ വളരെ ശോകമുഖമാണ് കേട്ടോ. കണ്ടില്ലേ, നമ്മൾ ഈ മുകളിലേക്ക് അങ്ങോട്ട് ഇതാക്കാണ്ടേ കണ്ട ഇതൊക്കെ അങ്ങനെ തന്നെ നിൽക്കുകയാണ്. ഒരുപാട് ഗ്രോത്ത് കണ്ട കുറേ ഇത് ഈ ഒരു സൈഡിലൊക്കെ അവിടം വരെ നമ്മൾ എപ്പീസിയാണ് വളർത്തിയിരിക്കുന്നത്. പിന്നെ നമ്മളിവിടെ നെറ്റ് അടിച്ചപ്പോൾ ഇതിന് വേണ്ടത്ര വെയിൽ കിട്ടാതെ നമുക്കിവിടെ അങ്ങനെ പൂക്കളങ്ങനെ ഒരുപാട് വരുന്നില്ല കേട്ടോ. നെറ്റൊക്കെ അടിച്ച് നമ്മളതിനെ മറച്ച് വെച്ചേക്കല്ലേ. അത്യാവശ്യം ഇത്തിരി വെളിച്ചമൊക്കെ കിട്ടണം കേട്ടോ, എന്നാലാണ് പൂക്കൾ ഉണ്ടാവുള്ളൂ. ഈ സൈഡിൽ കുഴപ്പമില്ല. ഈ സൈഡിലും ദാ ഈ ഒരു സൈഡിൽ ഫുള്ളും എപ്പീസിയ പ്ലാന്റ്സ് ആണ് നിൽക്കുന്നത്. ആ ഒരു സൈഡിൽ വെയിലടിച്ചിട്ട് ഇത്തിരി കരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒത്തിരി നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അതുപോലെ യെല്ലോ കളറിലുണ്ട്, വയലറ്റ് കളറിലെ ഫ്ലവർ ഉണ്ട്, ഓറഞ്ചും യെല്ലോ ഇപ്പോൾ മിക്സ്ഡ് കളറായിട്ടുള്ള പൂക്കൾ, ഇലകളെ പോലെ തന്നെ മിക്സ്ഡ് കളറായിട്ടുള്ള പൂക്കളും വരുന്നുണ്ട് കേട്ടോ. ദാ ഇതിൻ്റെയൊക്കെ ഒരു ഗ്രേ കളറാണ്. ഇതിനൊക്കെ വെള്ളം ഒഴിക്കാണ്ടാണ് കേട്ടോ ഇതൊക്കെ ഇങ്ങനെ കരിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. പക്ഷേ ഒരു എന്താ പറയുക ഫ്രഷ്നെസ് ഇല്ലാത്ത പോലെ നിൽക്കുന്നത് നമ്മൾ വെള്ളം ഒഴിക്കാത്തതുകൊണ്ട്. ദാ ഇതൊക്കെ ഈ ഒരു ലീഫ് നോക്കി നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഇതിൻ്റെ ഒരു റെഡ് കളറാണ് കേട്ടോ. നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. ഇത് ശരിക്കും ഇങ്ങനെ നിറഞ്ഞ് നിൽക്കണം. അതുപോലെ തന്നെ ഇലകൾ എപ്പോഴും ഫ്രഷ് ആയിട്ട് നിൽക്കണം കേട്ടോ. എന്നാലാണ് ഈ ചെടികൾക്ക് അതിൻ്റെ ഭംഗി ഉണ്ടാവുള്ളൂ. ഇതിൻ്റെ ലീഫ് ഗ്രീനും ഫ്ലവർ ഒരു പിങ്കും ആണ് കേട്ടോ. പിങ്ക് കളർ ഫ്ലവറാണ്. ഇതാണൊരു വെറൈറ്റി. പിന്നെ ദാ ഇത് നോക്ക് കണ്ടോ, ഇതൊക്കെ നല്ല ഭംഗിയുള്ള ലീഫുകൾ തന്നെയാണ്. ഇതിങ്ങനെ പടർന്ന് ഇങ്ങനെ ആവണം. ഞാൻ പറഞ്ഞില്ലേ വെള്ളം ഒഴിക്കാണ്ട് ഇത്തിരി എൻ്റെ ശ്രദ്ധക്കുറവ്, എല്ലാവരും കൂടി നമുക്ക് അങ്ങോട്ട് ഓടിച്ചെത്തണില്ലെന്നേ, അതുകൊണ്ടാണ്. അപ്പം നിങ്ങൾക്ക് എപ്പീസിയ പ്ലാന്റ്സുകൾ ഇഷ്ടമുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ.
ചിലപ്പോൾ ഉണ്ടല്ലോ ഇതിൻ്റെ തൈകൾ എനിക്ക് കിട്ടണം എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ഇങ്ങനെ കിട്ടുന്നുണ്ട് കണ്ടില്ലേ, ദാ ഇതിപ്പോൾ ഈ ഒരു നാരുമേല നിൽക്കണേ, ഇതിങ്ങനെ പൊട്ടി താഴേക്ക് വീഴും കേട്ടോ. താഴെയിൽ നമ്മൾ ചെടിച്ചട്ടികളല്ല വെക്കണേ, അപ്പോൾ അതിൽ നിന്ന് ചെടികൾ മുളച്ച് വരും. അത് അപ്പോൾ അങ്ങനെ പിടിച്ച് വരുമ്പോഴായിരിക്കും ഞാൻ കാണുന്നത്. ആഹാ അതെ, ചിലപ്പോഴൊക്കെ ഇങ്ങനെ ചട്ടി നിറഞ്ഞ് ആ ഒരു ചെടി ഇങ്ങനെ നിൽക്കുമ്പോഴായിരിക്കും നമ്മൾ ശ്രദ്ധിക്കുന്നത് കേട്ടോ. അപ്പം ഞാനതെടുത്ത് വേറെ ചട്ടിയിലാക്കി വെക്കും. അതാണ് കേട്ടോ. അങ്ങനെ അല്ലാതെ നമ്മളിങ്ങനെ എപ്പിസിയനെ പ്രൊപ്പഗേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കാറില്ല, സമയമില്ല. അതുകൊണ്ടാണ് കേട്ടോ. ശ്രമിക്കണം ആഗ്രഹമുണ്ട്, പക്ഷേ സമയമില്ല. ഒത്തിരി പേര് നമ്മളടുത്ത് മറ്റുള്ള ചെടികളൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഫിലോഡോണ്ടൺ വെറൈറ്റീസ് കട്ട് ചെയ്ത് പിടിപ്പിക്കാനും ബിഗോണിയ വെറൈറ്റീസ് ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. നമ്മളതൊക്കെ അവരൊക്കെ പരിഗണിക്കുന്നുണ്ട്. മഴയൊക്കെ ഒന്ന് മാറിക്കോട്ടെ കുറച്ച്. പക്ഷേ മഴയൊക്കെ മാറി വന്നപ്പോഴേക്കും നമ്മൾ കുറച്ച് ഫിലോഡൻഡ്രോണൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഡെയിലി പാക്കിങ് ഉണ്ടാവുന്നേ, അപ്പോൾ നമുക്ക് അങ്ങോട്ട് ഓടി എത്താൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ്. അപ്പോൾ എൻ്റെ മറ്റുള്ള എൻ്റെ ആദ്യത്തെ സബ്സ്ക്രൈബേഴ്സ് ഒന്നും പിണങ്ങണ്ട, നമ്മൾ നിങ്ങളൊക്കെ പരിഗണിക്കുന്നതായിരിക്കും. ഇതൊക്കെ കട്ട് ചെയ്തൊക്കെ പിടിപ്പിക്കാൻ ശ്രമിക്കാം കേട്ടോ. അതുപോലെ എപ്പിസിയുടെയും ഇങ്ങനെ നീണ്ടു കിടക്കണ വാലുകളൊക്കെ ഇല്ലേ, അതൊക്കെ കൊഴിഞ്ഞ് നിലത്തേക്ക് വീഴും. അപ്പം അതിന് മുന്നായിട്ടൊക്കെ ഒന്ന് കട്ട് ചെയ്തൊക്കെ പിടിപ്പിക്കാം. അതുപോലെ ബിഗോണിയ ഉണ്ടോയെന്ന് ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട് കേട്ടോ. ബിഗോണിയ ഈ പറഞ്ഞ പോലെ നമ്മൾ ശ്രദ്ധിക്കാണ്ട് ഇപ്പോൾ വളമൊക്കെ കൊടുത്താലല്ലേ അവർ കരുത്താർജിച്ച് കൂടുതൽ വളരുള്ളൂ. നമ്മുടെ അതങ്ങനെ തന്നെ നിൽക്കുകയാണ്. കൂടുതൽ ബുഷായാലും നമുക്ക് അതിൽ നിന്ന് കട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ നോക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും മഴയൊക്കെ മാറി വെയിലൊക്കെ ആയിട്ട് നമ്മൾ എല്ലാ ചെടീനും ശ്രദ്ധിച്ച് എല്ലാ ചെടീനും നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. ഈ എപ്പിസിയ ചെടികളുടെ ഇങ്ങനെ പാക്കിങ് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മളിങ്ങനെ ചുമ്മാ ഇങ്ങനെ ഒന്ന് ഇറങ്ങൂട്ടോ. അതാ പാക്ക് ചെയ്ത് വെച്ചേക്കണത് കണ്ടോ, എല്ലാം പാക്ക് ചെയ്ത് റെഡിയാക്കി വെച്ചേക്കണം കേട്ടോ. ഇനി പോകുമ്പോൾ അതൊക്കെ കൊണ്ടുപോകണം. എൻ്റെ ജോലികളൊക്കെ കഴിഞ്ഞു കേട്ടോ. രാവിലെ തന്നെ നമ്മൾ അടുക്കളയിലെ ജോലികളൊക്കെ കഴിഞ്ഞിട്ട് പാക്കിങ് ചെയ്യും. അതോടുകൂടി കഴിഞ്ഞ് നമ്മുടെ പണി കഴിഞ്ഞു. പാക്കിങ് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ചുമ്മാ ഒന്ന് ഇത്തിരി നേരം ഫോണെടുത്ത് ഇങ്ങനെ ഉലാത്തി നടക്കും. ആ ഒരു സമയത്താണ് എന്തെങ്കിലുമൊക്കെ ഒരു വീഡിയോ എടുക്കുന്നതും നിങ്ങളോട് സംസാരിക്കുന്നതൊക്കെ തോന്നുന്നത് കേട്ടോ. അപ്പോൾ ഇനി കൂടുതൽ പറഞ്ഞ് സമയം കളയുന്നില്ല. വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇടുന്ന ഓരോ ലോട്ടസ് വീഡിയോസും നിങ്ങൾ കാണുക. അതിൽ ഒരുപാട് മത്സരങ്ങൾ പുറകെ പുറകെ വരുന്നുണ്ട് കേട്ടോ. ഫ്രീ ആയിട്ടൊക്കെ താമര ട്യൂബർ വേണമെന്ന് ആഗ്രഹിക്കുന്നവർ ഉറപ്പായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്താണേ.